യേശുവേ സ്തുതി, യേശുവേ നന്ദി. എൻ്റെ പേര് ഗീതു. ഞാൻ എറണാകുളം കൊച്ചി രൂപത സെൻറ്റ് ജോസഫ് ഇടവക ചെറിയടവിൽ നിന്നാണ് വരുന്നത്. ഞാൻ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പുറത്തേക്ക് ജോലിക്ക് പോകാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാർച്ചിലാണ് ഞാൻ ന്യൂസിലൻഡിൽ പോയത്. ന്യൂസിലൻഡിൽ പോയി ക്യാമ്പ് പ്രോഗ്രാം ചെയ്യാനാണ് പോയത്. അങ്ങനെ ക്യാമ്പ് ഭംഗിയായി എല്ലാം എനിക്ക് മാതാവ് ചെയ്തു തന്നു. പക്ഷെ ക്യാമ്പ് കഴിഞ്ഞിട്ട് എനിക്ക് ജോലിയൊന്നും ലഭിക്കുന്നില്ലായിരുന്നു. ആ സമയത്ത് ന്യൂസിലൻഡിൻ്റെ ഗവൺമെൻറ് ജോബ് ഫ്രീസാക്കി വെച്ചേക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് ഒന്നും കൂടി ജോബ് ടൈറ്റായി, ജോബ് ഒട്ടും കിട്ടാത്ത അവസ്ഥയായി. അങ്ങനെ ഒത്തിരിയധികം ഭയങ്കര പ്രയാസത്തിലൊക്കെ ആയിരുന്നു. പക്ഷേ ഞാൻ ആ സമയത്ത് ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. എൻ്റെ മമ്മി നേരത്തെ തന്നെ ഉടമ്പടി എടുത്തതാണ്. ഞങ്ങളിവിടെ ന്യൂസിലൻഡിൽ പോകുന്നതിന് മുന്നേ തന്നെ ഞങ്ങളിവിടെ ഫെബ്രുവരിയിൽ ഞാനും മമ്മിയും വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടാണ് പോയത്. അങ്ങനെ മമ്മി ഉടമ്പടിയിൽ വെച്ച് എൻ്റെ ഈ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ന്യൂസിലൻഡ് രജിസ്ട്രേഷൻ കിട്ടി. എന്നിട്ടും ജോലി, ന്യൂസിലൻഡിലൊരു ജോലി പോലും വരുന്നില്ല, ഒരു ഇൻ്റർവ്യൂ കോൾ പോലും വരുന്നില്ല. അങ്ങനെ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഓസ്ട്രേലിയയിൽ നിന്നൊരു ഇൻ്റർവ്യൂ കോൾ വന്നു. ഇൻ്റർവ്യൂ ഞാൻ എൻ്റെ കയ്യിൽ അച്ഛൻ തന്ന ഒരു കാശ് രൂപം ഉണ്ടായിരുന്നു. ഞാൻ ആ കാശ് രൂപം വെച്ചുകൊണ്ടാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഞാൻ നന്നായിട്ട് ഇൻ്റർവ്യൂവിലൊന്നും എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. Because എനിക്ക് ഫസ്റ്റ് ഇൻ്റർവ്യൂ ആയിരുന്നു, എനിക്ക് നല്ല പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് കിട്ടത്തില്ല എന്നാണ് ഞാൻ വിശ്വസിച്ചത്. പക്ഷേ എനിക്ക് ആ കാശ് രൂപം ഉള്ളൊരു ധൈര്യം മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. കാശ് രൂപം വെച്ച് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഇൻ്റർവ്യൂ കഴിഞ്ഞ് എനിക്ക് അവർ നെക്സ്റ്റ് ഡേ തന്നെ റെഫറൻസ് പോയി. അതിനുശേഷം അവരുടെ ഭാഗത്തുനിന്ന് ഒരു റെസ്പോൺസ് ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ മമ്മി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി പുതുക്കി എൻ്റെ ഈ വിഷയം വെച്ച് പ്രാർത്ഥിച്ചു, ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഓഗസ്റ്റ് പത്തൊമ്പതിന് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഓഗസ്റ്റ് പതിനഞ്ചിന് തന്നെ എനിക്ക് ഓഫർ ലെറ്റർ ഓഫർ ലെറ്റർ വരികയുണ്ടായി. ഒത്തിരിയധികം ഞാൻ സന്തോഷിച്ചു. മാതാവിനോട് നന്ദി പറഞ്ഞു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാനിവിടെ വരുമ്പം മാതാവിൻ്റെ അടുത്ത് വരികയും ഞാൻ ഉടമ്പടി എടുക്കുകയും ചെയ്യും, നന്ദി പറയാൻ ഞാൻ വരികയും ചെയ്യുമെന്ന് പറഞ്ഞു. ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് ഞാൻ നാട്ടിലേക്ക് വന്നു. ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. എൻ്റെ ആദ്യത്തെ ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും ഞാൻ നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്യാൻ ശ്രമിച്ചത്. ഡെയിലി മാക്സിമം ഡെയിലി തന്നെ പള്ളിയിൽ പോകും. രണ്ടാഴ്ച കൂടുമ്പം കുമ്പസാരിക്കും, പ്രേക്ഷിത വേലകൾ ചെയ്യും, കൃപാസന പത്രം ആശുപത്രിയിലൊക്കെ കൊടുക്കും, രോഗികളെ സന്ദർശിക്കും. പിന്നെ ഞാൻ പള്ളിയിലൊക്കെ പോകുമ്പോൾ ചിലർ കൃപാസന പത്രം പള്ളിയിൽ വെച്ചിരിക്കുന്ന കാണാം. ഞാൻ അതൊക്കെ എടുത്ത് പോയി എല്ലാവർക്കും ഞാൻ കൃപാസന പത്രം വിശ്വസിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് തന്നെ ഞാൻ കൊടുക്കുമായിരുന്നു. എങ്കിലും എൻ്റെ ഉടമ്പടിയിൽ ഭയങ്കര ഡിലേ ആയിരുന്നു എൻ്റെ പ്രോസസ്സിങ്ങും പേപ്പർ വർക്കും എല്ലാം. ഓഗസ്റ്റിൽ എനിക്ക് ഓഫർ ലെറ്റർ കിട്ടിയെങ്കിലും എനിക്ക് വിസയുടെ ഒരു തീരുമാനമൊന്നും അവർ ഹോസ്പിറ്റൽ സൈഡിൽ നിന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു.
അങ്ങനെ ഒത്തിരി അധികം വിഷമിച്ചിരിക്കുന്ന സമയത്തും ഞാൻ പ്രാർത്ഥിക്കും, ബൈബിൾ എടുത്ത് വെച്ച് പ്രാർത്ഥിക്കും, വചനം എടുത്ത് പ്രാർത്ഥിക്കും. അങ്ങനെ ഓ- ഓരോ വചനം തുറക്കുമ്പോഴും എനിക്ക് ആശ്വാസമുള്ള ഓരോ വാക്യങ്ങളൊക്കെ എനിക്ക് കിട്ടും. ഉടമ്പടി ധ്യാനം, അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ഞാൻ കൂടുമായിരുന്നു. ഞാനും എൻ്റെ മമ്മിയും ഭയങ്കര സന്തോഷത്തോടെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടാണ് ആ ധ്യാനം കൂടുന്നത്. അത് വരാൻ വേണ്ടി കാത്തിരിക്കും. ടി വി നേരത്തെ തന്നെ ഓൺ ചെയ്ത് ധ്യാനം വരാൻ വേണ്ടി തന്നെ കാത്തിരിക്കും. ധ്യാനത്തിൽ അച്ഛൻ പറയുന്നത് ഏഹ്, എനിക്കുള്ളതാണ് എന്നുള്ളൊരു ഏഹ്, ഇതുണ്ടാവും. ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് പറ്റിയ എന്തെങ്കിലും അച്ഛൻ ഓരോ വചനങ്ങളോ ഓരോ കാര്യങ്ങളോ എനിക്ക് പറഞ്ഞു തരും. അങ്ങനെ ഒരു ദിവസം ഞാൻ ഏഹ്, ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, സംശയിക്കാതെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുവിൻ എന്ന് പറയുന്നു. അപ്പം ഞാൻ എനിക്ക് പ്രാർത്ഥിക്കുമെങ്കിൽ എൻ്റെ മനസ്സിലൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഈശോയെ കിട്ടുമോ, എനിക്ക് ഈ ജോലി കിട്ടുമോ, ആഹ് അവരെ റെസ്പോൺസ് തരുന്നില്ലല്ലോ, അങ്ങനെ ഒരു സംശയം, ചെറിയൊരു സംശയം പ്രാർത്ഥിക്കുമെങ്കിൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അതിൽ അച്ഛൻ പറഞ്ഞു, സംശയിക്കാതെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ സംശയിക്കാതെ വിശ്വസിച്ച് എനിക്കിത് കിട്ടും, എൻ്റെ ഈശോ എനിക്ക് തരും, വൈകിയാണെങ്കിൽ എൻ്റെ ഈശോ എനിക്ക് വേണ്ടത് തരുമെന്ന് വിശ്വസിച്ച് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. ആ, അങ്ങനെ എനിക്ക് ഡിലേ ഉണ്ടായിരുന്നെങ്കിലും എനിക്കവർ സെപ്റ്റംബറിൽ ഫോർ എയ്റ്റി ടു വിസ തരാമെന്നൊരു കൺഫർമേഷൻ നൽകി. ആ, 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 തന്നേൻ്റെ തലേ ദിവസം ഞാനും മമ്മിയും വന്ന് കൃപാസനത്തിൽ വന്നായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ പോയി. അതിൻ്റെ പിറ്റേ ദിവസമാണ് എനിക്ക് വിസ കൺഫർമേഷൻ തരാമെന്ന് പറഞ്ഞത്. ഉം. എന്നിട്ട് ഏഹ്, പിന്നെ അങ്ങനെ അതിന് പിന്നെ നല്ല ഡിലേ ആയി. വിസ ലോഡ്ജ്മെൻറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ഡിലേ ആയിരുന്നു. ആഹ്, പ്രതീക്ഷിച്ച സമയത്തിനേക്കാൾ കൂടുതൽ ഡിലേ ആണ് അവർ അവർ തന്നത്. മൂന്ന് മാസം പറഞ്ഞെങ്കിലും മൂന്ന് മാസത്തിൽ കൂടുതലൊക്കെ പോയി. എന്നാലും കണ്ടിന്യൂസ് ഞാൻ പ്രാർത്ഥിക്കും, വചനം എടുത്തു വെച്ച് പ്രാർത്ഥിക്കും. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള വചനമാണ്. കർത്താവാണ് എൻ്റെ ഇടയൻ, നിനക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടെ നിന്ന് നിനക്ക് വിശ്രമം അരുളുന്നു, പ്രശാന്തമായ ജലാശയത്തിലേക്ക് നിന്നെ നയിക്കുന്നു. ഈ വചനങ്ങൾ ഞാൻ എടുത്തു വെച്ച് പ്രാർത്ഥിക്കും. എനിക്ക് സങ്കടം വരുമ്പോഴൊക്കെ ഞാൻ ഈ വചനമാണ് ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. ആ, സങ്കടം വരുമ്പോൾ ഞാൻ നേരത്തെയൊക്കെ സങ്കടം വരുമ്പോൾ ഞാൻ വിഷമിച്ച് മാറിയിരിക്കും. പക്ഷേ ഇപ്പം ഞാൻ സങ്കടം വരുമ്പോൾ വചനം വെച്ച് ഞാൻ പ്രാർത്ഥിക്കും. എനിക്ക് ഒത്തിരി ഭയങ്കര റിലീഫാണ് അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴും, ഭയങ്കര ഹാപ്പിനെസ്സാണ്. വിഷമമുണ്ടെങ്കിലും അത് തനിയെ ഞാൻ പോലും അറിയാതെ ആ വിഷമങ്ങൾ മാറിപ്പോവും. പിന്നെ ഞാൻ ന്യൂസിലൻഡിൽ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഡിപ്രഷനൊക്കെ ആയിരുന്നു. കാരണം ആൾക്കാരെ ഫേസ് ചെയ്യാനും റിലേറ്റീവ്സിനോടൊക്കെ മറുപടി പറയാനും ഒത്തിരി പേര് ചോദിക്കാൻ തുടങ്ങി. പ്രോഗ്രാംസിനൊന്നും ഞാൻ പോവാതെയായി. അങ്ങനെ പയ്യെ പയ്യെ എനിക്കത് മാറി പുറത്തേക്ക് ഇറങ്ങാനും എല്ലാവരും ഫേസ് ചെയ്യാനുള്ളൊരു ആത്മധൈര്യം കിട്ടി. ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കും, ഈശോയെ എനിക്ക് ആത്മധൈര്യം നൽകണമേ, പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പയ്യെ പയ്യെ എനിക്ക് മാറ്റങ്ങളുണ്ടാകാൻ തുടങ്ങി. അങ്ങനെ ഏഹ്, ഞാൻ ജനുവരി പതിമൂന്നിനാണ് ഞാൻ ഉടമ്പടി പുതു ഏഹ്, ജ- ഏഹ്, ജ- ജനുവരി നാലാം തീയതിയാണ് ഉടമ്പടി പുതുക്കിയത്. ഏഹ്, ജനുവരി പതിമൂന്നിന് എനിക്ക് വിസ അപ്രൂവ്ഡാക്കി എൻ്റെ മാതാവ് തന്നു. ഫോർ എയ്റ്റി ടു വിസയോടുകൂടെ തന്നെ എൻ്റെ മാതാവ് എനിക്ക് അപ്രൂവ്ഡാക്കി തന്നു. ഫെബ്രുവരി അഞ്ചാം തീയതിയിലത്തേക്കാണ് ഞാൻ ടിക്കറ്റ് എടുത്തേക്കുന്നത്. എൻ്റെ മാതാവ് വലിയൊരു അനുഗ്രഹം നൽകി. വിസ ത്രീ ഇയേഴ്സ് വിസയാണ്. അപ്പോൾ എനിക്ക് വൺ എയ്റ്റി സിക്സ് വിസ കൊടുക്കും, ഫോർ എയ്റ്റി ടുവും തരാമെന്നവർ പറഞ്ഞെങ്കിലും വൺ എയ്റ്റി സിക്സ് വിസയ്ക്ക് ഞാൻ എലിജിബിൾ അല്ലാത്തത് കൊണ്ട് അവരെനിക്ക് ഫോർ എയ്റ്റി ടു വിസ തരാമെന്ന് തന്നെ പറഞ്ഞു.
അതുപോലെ തന്നെ എനിക്ക് വിസയുടെ ആവശ്യത്തിന് വേണ്ടി പി ടി എക്സാം എഴുതണമായിരുന്നു. പി ടി എക്സാമിനും എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഞാൻ കോഴ്സിനൊന്നും പോയില്ല. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് കാശുരൂപം വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പി ടി എക്സാമിന് പോയത്. പി ടി എക്സാമിന് പോകുന്ന സ്ഥലത്ത് ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. മാതാവേ, എനിക്ക് ഒറ്റ ടൈമിൽ തന്നെ സ്കോർ പി ആർ സ്കോർ കിട്ടണേന്ന് തന്നെ പ്രാർത്ഥിച്ചു. ഇനി വീണ്ടും എക്സാം എഴുതിപ്പിക്കല്ലേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ അറുപത് മാർക്ക് ഞാൻ മാതാവിനോട് ചോദിച്ചത്, മാതാവ് എനിക്ക് എഴുപത്തിനാല് മാർക്കോടെ തന്ന് വിജയം ലഭിച്ചു. അന്ന് തന്നെ ഒരു സംഭവം ഉണ്ടായി. എനിക്ക് എക്സാമിന് ഒക്ടോബർ ഇരുപതിനായിരുന്നു എക്സാം. ഒക്ടോബർ ഇരുപതിന് തന്നെ എൻ്റെ മമ്മിക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പം ഞാൻ ആകെ വളരെ വിഷമിച്ചു, ഭയങ്കര സങ്കടപ്പെട്ടു. കാരണം മമ്മി ഒരു വണ്ടിയിൽ പോയി ഇടിച്ചതാണ്. മമ്മി വണ്ടീൻ്റെ അടിയിലും എൻ്റെ അനിയത്തി തെറിച്ചുമാണ് പോയത്. ഞാൻ അപ്പം തന്നെ മുട്ടുകുത്തി മാതാവിനോട് പ്രാർത്ഥിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്ന മാതാവ്, ഒരു ആപത്തും എൻ്റെ മമ്മിക്കുണ്ടാവല്ലേ, ഉള്ളംകൈയിൽ കാത്ത് സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. ഒരു ആപത്തും എൻ്റെ മമ്മിക്കുണ്ടായില്ല. കാലിൽ മുറിവുണ്ടായിരുന്നു, രണ്ട് കാലിലും മുറിവുണ്ടായിരുന്നു, ഒരു കാലിൽ നീരുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യണം, ഫ്ലൂയിഡ് ആസ്പിറേറ്റ് ചെയ്യേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ മമ്മി അതിനൊന്നും നിന്നില്ല. മമ്മി പറഞ്ഞു, എൻ്റെ മാതാവ് എനിക്ക് മാറ്റിത്തരും. എൻ്റെ മമ്മിക്ക് പൂർണ്ണ വിശ്വാസമായിരുന്നു, മാതാവ് മാറ്റിത്തരും. മമ്മി ഈ ഉടമ്പടി തൈലം മമ്മി പുരട്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് എൻ്റെ മമ്മിയുടെ ഉടമ്പടി തൈലത്തിലൂടെയാണ് എൻ്റെ മമ്മിയുടെ അത് മാറിക്കിട്ടിയത്. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, മമ്മിക്ക് പൂർണ്ണമായി സൗഖ്യം ലഭിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം തന്നതിന് എൻ്റെ മാതാവിനും എൻ്റെ ഈശോയ്ക്കും ഒരായിരം നന്ദി. വ്യക്തിപരമായ മാറ്റം ഞാൻ എപ്പോഴും ഈശോയോട് പ്രാർത്ഥിക്കും, ഈശോയെ ആത്മസംയമനം പാലിക്കാൻ എനിക്ക് അനുഗ്രഹം നൽകണം. എന്നോട് ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം മാറാനും എല്ലാവരുടെ സ്നേഹത്തോടെ സംസാരിക്കാനും എനിക്ക് സാധിച്ചു. ഒത്തിരിയധികം മാറ്റങ്ങൾ ഉടമ്പടിയിലൂടെ എനിക്ക് ലഭിച്ചു. അതിനെല്ലാത്തിനും എൻ്റെ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. യേശുവേ സ്തുതി, യേശുവേ നന്ദി.
തോബിത്തിൻ്റെ പുസ്തകം പതിമൂന്ന് ആറില് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ കർത്താവിങ്കിലേക്ക് തിരിയുകയും അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വ്യാപരിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കുകയില്ല, അവിടുന്ന് നിങ്ങളെ കടാക്ഷിക്കും. തൻ്റെ സാക്ഷ്യം ഗീതു ട്രീസ ഇവിടെ പങ്കുവയ്ക്കുന്നു. എങ്ങനെയാണ് തനിക്ക് താൻ ഉടമ്പടിയിൽ ആയിരുന്ന ആയി നിൽക്കുമ്പോൾ തന്നെ തനിക്ക് ക്യാബ് കോഴ്സിന് തടസ്സങ്ങൾ വരികയും തിരികെ ന്യൂസിലാൻഡിൽ നിന്ന് ഇവിടെ വരേണ്ട സാഹചര്യം. എന്നാൽ കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ആ വചനങ്ങൾ ഈ മകള് അത് സ്വയം ഉരുവിട്ടുകൊണ്ടിരുന്നു. ദൈവം കൂടെയുണ്ടെങ്കിൽ എനിക്കൊരു എൻ്റെ കുറവുകളൊന്നും എനിക്ക് കുറവുകളല്ലാതാക്കുന്ന ദൈവത്തെ കൂട്ടുപിടിക്കുന്ന യുവതലമുറ. അങ്ങനെ ഇന്ന് തനിക്ക് എങ്ങനെയാണ് ന്യൂസിലാൻഡിലേക്കല്ല, പിന്നീട് അമ്മ മാതാവ് എങ്ങനെ തന്നെ ഓസ്ട്രേലിയയിലേക്ക് അയക്കുന്നു. അവിടെ തനിക്ക് കിട്ടിയ സാഹചര്യങ്ങൾ ന്യൂസിലാൻഡിൽ തനിക്ക് കിട്ടുന്നതിനേക്കാൾ അധികമായിട്ടുള്ള എല്ലാ നന്മകളും തനിക്ക് നൽകുന്ന ഒരു കൃപയുടെ അവസ്ഥയിലേക്ക് തന്നെ കൊണ്ടുപോകുന്ന പരിശുദ്ധ അമ്മയുടെ കരുതലാണ് ഈ മകളിവിടെ പങ്കുവയ്ക്കുക. അതുപോലെ തൻ്റെ തനിക്ക് ഈ പ്രോസസ്സിങ്ങൊക്കെ തടസ്സമാകുമ്പോഴും, അതായത് താൻ തിരിച്ചു വരുമ്പോൾ തനിക്കുണ്ടായിരുന്ന മാനസികമായ അസ്വസ്ഥതകൾ അതിലുമൊന്നും ഒരു ഒത്തിരിയേറെ നിരാശയിലേക്ക് പോകാതെ തനിക്ക് അതിലൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് ഉടമ്പടി താൻ അത്രയേറെ ഇഷ്ടപ്പെട്ട് ഉടമ്പടി ജീവിതം ഒരു ജീവിത രീതിയാക്കി താൻ മാറ്റുമ്പോൾ മാറ്റിയപ്പോഴാണെന്ന് ഈ മകള് തൻ്റെ സാക്ഷ്യത്തിലൂടെ പറയുകയാണ്. അമ്മയ്ക്ക് കിട്ടിയ സംരക്ഷണവും അതുപോലെ ഉടമ്പടി തൈലത്തിലൂടെ എങ്ങനെയാണ് തൻ്റെ അമ്മ സൗഖ്യം പൂർണ്ണമായിട്ട് ആ അപകടത്തിൽ നിന്ന് സൗഖ്യം പ്രാപിക്കുന്നതെന്നൊക്കെയാണ് നാം കേട്ടത്. തോബിത്തിൻ്റെ പുസ്തകത്തിൽ നാം കേട്ടതുപോലെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നാം കർത്താവിങ്കിലേക്ക് തിരിയുകയും അവിടുത്തെ അന്വേഷിക്കുകയും ചെയ്യുമ്പോൾ നമ്മിൽ നിന്ന് മുഖം മറയ്ക്കാത്ത നമ്മെ കടാക്ഷിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് കൂടെ കൂടെ അനുഭവിക്കുവാനായിട്ട് കഴിയുന്നു. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.